ഞാനിപ്പോൾ വാച്ച് വേൾഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ലേഡീസിന്റെ വാച്ച് ഉണ്ട്, ജെൻസിന്റെ വാച്ച് ഉണ്ട്, എല്ലാം പല ഐറ്റുള്ള വാച്ച് കേട്ടോ. ഒറിജിനൽ വാച്ചാണ്. പിന്നെ ഒരു വർഷമൊക്കെ പിന്നെ ഇത് വാച്ചിന് ഇതുണ്ടാവും. പിന്നെ എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ട്, വാച്ച് മേടിച്ചിട്ടുണ്ട്, നന്നാക്കുന്ന കട ഇവിടെ തന്നെ ഉണ്ട്. ഈ വാച്ച് ഇവിടെ തന്നെ ഉണ്ട്. എല്ലാ എല്ലാ സംഗതികളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരിക നിങ്ങൾ. ഇവിടുന്ന് ചെറിയ ഒരു ചെറിയ പൈസക്ക് കിട്ടുകയാണെങ്കിലും ചെറിയ വില ഉള്ളൂ, തരും. എന്നാലും വാച്ച് വാങ്ങുമ്പോൾ നന്നാവും. അപ്പോൾ കുട്ടികളെ വാച്ചുണ്ട്, കുട്ടികളെ വാച്ചുണ്ട്, ചെറിയ കുട്ടികളെ വാച്ചുകൾ, വലിയവരുടെ വാച്ചുകളുണ്ട്, പിന്നെ ലേഡീസ് വാച്ചുകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ലേഡീസ് വാച്ചുകൾ, ചെറിയ കുട്ടികളെ ലേഡീസ് വാച്ച്, വലിയവരെ ലേഡീസ് വാച്ച്, വലിയ ആണുങ്ങളെ ഒരു വാച്ചുകളുണ്ട്, വാട വാച്ച്, രാട, അങ്ങനെ ഓരോ മോഡല് വാച്ചുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ വാച്ച് വേൾഡിൽ വന്ന് വാങ്ങുക. അപ്പോൾ കെടി കെടിക്കാരുണ്ട്, സമയം നോക്കാണ്ട് കെടിക്കാരുണ്ട്. പിന്നെ മുട്ടുന്ന ബെല്ലടിക്കുന്ന തോക്ക് തോക്കുകളുണ്ട്. അങ്ങനെ ഓരോ ആയിട്ടുള്ള മോഡലുണ്ട്. ഇപ്പോഴത്തെ മോഡൽ വെച്ചാൽ ഇപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും കൊണ്ടുപോകുന്നത് പിന്നെ ചങ്ങലുള്ള വാച്ചുകൾ, ചങ്ങലുള്ള വാച്ച്, ബട്ട വാച്ച്, പിന്നെ ടച്ച് വാച്ച്, അങ്ങനെ ഓരോ മോഡൽ വാച്ചുകളാണ് കേട്ടോ. നിങ്ങൾ വന്ന് വാങ്ങിക്കണം. വാങ്ങിയാലാണ് നമുക്ക് അതിൻ്റെ കമ്മീഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങി വിടണം. നിങ്ങളൊരു വാച്ച് വാങ്ങി കൊണ്ടുപോയാലാണ് നമുക്ക് അതിനെന്താ കമ്മീഷൻ കിട്ടുള്ളൂ. പത്തോ ഇരുപതോ പത്തോ അഞ്ഞൂറോ വാങ്ങിച്ചാൽ അതെ ഒരു കടയിൽ നിന്ന്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടാൽ ഈ ഇത് എല്ലാവരും വാങ്ങാതെ പോകണ്ട, എല്ലാവരും ഇവിടെ നിന്ന് വാങ്ങണം. വാച്ച് വേൾഡിൽ വന്ന് വാങ്ങുക. ചെറിയൊരു വില ഉള്ളൂ, ചെറിയൊരു വില വാച്ച്. നിങ്ങൾ എടുത്തു നോക്കി, കളറ് പോകില്ല. നല്ല ബട്ട നല്ല നല്ല ഡീസൻറ്റ് മോഡൽ വാച്ചുകളാണ് ഇവിടെ ഉള്ളത്. നിങ്ങളെ പേടിക്കാതിരിക്കണ്ട, നിങ്ങൾക്ക് അങ്ങനെ ഒരു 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 കംപ്ലൈൻറ്റ് വരില്ല. കാരണം വാട വാച്ച് ഇവിടെ വന്നിട്ട് ഈ നിങ്ങൾക്ക് എന്ത് വാച്ചും ഇവിടുത്തെ. അപ്പോൾ വാച്ച് വാങ്ങിക്കോട്ടോ. വാച്ച് വാങ്ങാതെ നിങ്ങൾ ആരും പോകണ്ട. കാരണം ഈ വാച്ചിന്റെ അടുത്ത്, ഈ വാച്ച് വേൾഡിൽ വാച്ചിന്റെ അടുത്ത് തന്നെ നോക്കണ്ട, ആ വാച്ച് വേൾഡിൽ എഴുതിയിട്ടുണ്ടാവും, അവിടെ എഴുതിയിട്ടുണ്ടാവും വാച്ച് വേൾഡ് എന്ന്.
ബാക്കി നമ്മൾ പറഞ്ഞോളാം.
അത് നേരെ നോക്കുന്ന ആ കടയ്ക്ക് ചെല്ലുന്ന കടയ്ക്കാണ്. ആ കയറുന്ന മുന്നത്തെ നട്ടത് കണ്ടോ, ആ മുന്നിൽ ഭാഗമാണ് ഞാൻ പഠിപ്പിച്ചത്, ആ മുന്നിൽ ഭാഗമാണ്.
അപ്പോൾ ഏത് കളിക്കുന്ന ഇപ്പോഴത്തെ കളിക്കുന്ന മോഡൽ കേട്ടോ. ഇപ്പോഴത്തെ യുവാക്കളും ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ മുതിർന്ന ആൾക്കാർ രാട വാച്ച് കെട്ടുന്ന ഒരുപാട് നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അധികം രാട വാച്ചാണ് ഓരോ മനുഷ്യന്മാരെ കയ്യും കാണുന്നത്. വലിയ മനുഷ്യന്മാരെ കയ്യിൽ, വയസ്സായ ആൾക്കാരുടെ കയ്യിൽ, ചെറുപ്പക്കാരുടെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും ഈ രാട വാച്ചുകളാണ് ഇപ്പോൾ കെട്ടിക്കുന്നത്. രാട വാച്ച് എന്നാൽ ഇപ്പോൾ ഇന്ന് കണ്ട് ഒരു ഒരു വയസ്സൊരാൾ രാട വാച്ച് കെട്ടിക്കണം. അപ്പോൾ മൂപ്പര് വരെ കെട്ടി കിട്ടും, ചെറുപ്പക്കാർ വരെ കെട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കളിക്കുന്ന മോഡലാണ്, ഡീസന്റ് മോഡലാട്ടോ വാച്ച്. അപ്പോൾ പെൺകുട്ടികളെ ലേഡീസ് വാച്ചുകളുണ്ട്, പല സൈസ് ലേഡീസ് വാച്ചുകളുണ്ട്, നല്ല ചങ്ങലുള്ള വാച്ചുകളുണ്ട്, കുളത്തുള്ള വാച്ചുകളുണ്ട്. അങ്ങനെ ഓരോ ഡിസൈൻഡ് വാച്ചുകളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ വന്ന് നോക്കി. അപ്പോൾ ഏത് ഡിസൈൻഡ് മോഡലും നമ്മളെ ഈ കൊണ്ടോട്ടിയിൽ വന്നാൽ, ഈ വാച്ച് വേൾഡിൽ വന്നാൽ കിട്ടും. ഏ നിങ്ങൾ വാച്ച് കിട്ടാതെ മടങ്ങൂല. നിങ്ങൾക്ക് ഏത് കളറാണോ ആ കളറ് അവിടെ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് ബിസ്ക്കറ്റിന്റെ കളറാണെങ്കിൽ അവിടെ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഗോൾഡ് കളറാണെങ്കിൽ വാച്ചാണെങ്കിൽ അവിടെ ഉണ്ടാവും. അപ്പോൾ ഏത്.